ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഗോസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലോങ് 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 ട്രാവൽ ചെയ്ത് പോകാൻ പോവാണ്. നല്ല ലോങ് ഉണ്ട്. നജീബും വരുന്നുണ്ട് നമ്മളെ കൂടെ തന്നെ. സോ നജീബ്, ഞാനിപ്പോൾ എൻ്റെ റെയിൽവേ സ്റ്റേഷനിലാണ് ഇരിക്കുന്നത്. ഞാൻ എൻ്റെ സ്ഥലത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ. നജീബ് എറണാകുളത്ത് നിന്ന് ജോയിൻ ചെയ്യും. അത് കഴിഞ്ഞ് നജീബിനെ കാണിക്കാം. ഇപ്പോൾ ടൈം ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ട്. എനിക്ക് 12:30-ക്ക് ട്രെയിന്. ബാക്കി കാര്യങ്ങളൊക്കെ ഓൺ the സ്പോട്ടിൽ പോകെ പോകെ പറയാൻ ട്രൈ ചെയ്യാം. കാരണം എങ്ങനെ വ്ളോഗ് എടുക്കുന്ന യാതൊരു പിടുത്തം. കാരണം മൊബൈൽ ഫിക്സ് ചെയ്യുന്ന ഹോൾട്ടർ വന്നിട്ട് എങ്ങനെ പൊട്ടിയിരിക്കുകയാണ്. ഇനി നൈറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ഒരു പിടുത്തമില്ല. ഈ ഒരു സമയമുണ്ടല്ലോ, ഈ ഒരു സമയത്ത് റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട് സൂപ്പർ വൈബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സമയത്ത് റെയിൽവേ സ്റ്റേഷന്. കാരണം ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, വലിയ ആളുകളൊന്നുമില്ല, എന്നാൽ ഭയങ്കര സൈലൻ്റാണ്, ഭയങ്കര സൈലൻ്റാണ്. സോ നമുക്ക് വന്നിട്ട് എനിക്ക് വേറെ ലെവൽ ഒരു വൈബാണ് ഈ ഒരു ടൈം, ഈ ഒരു ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഈ ഒരു ഇങ്ങനത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ, ഇതുപോലത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ. സോ ഇവിടെ ഇരിക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ട്രെയിൻ എത്തും. ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ലോക്കൽ കമ്പാർട്ട്മെൻറ്റാണ്. ഷഡ് കയറി കഴിഞ്ഞാൽ സോ നിൽക്കാൻ പറ്റിയാൽ കൊള്ളായിരുന്നു. സീറ്റ് കിട്ടിയാൽ നമ്മുടെ ലക്ക്. പിന്നെ നല്ല ലോങ് പോകാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ വന്നിട്ട് പാൻറ്റും ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. I mean അടിയിൽ ഇതുണ്ട് കേട്ടോ, ജമ്പറുണ്ട്, പാൻറ്റൊന്നും ഇല്ല. കാരണം ഇവിടുന്ന് അവിടെ എത്തുമ്പോൾ തന്നെ ഉരുകി ഒരു പണ്ടാരമാകും. അതുകൊണ്ട് എനിക്കൊന്നും പറ്റത്തില്ല എനിക്കതൊന്നും. അതുകൊണ്ട് തന്നെ ഇതിട്ടിട്ടാണ് പോകുന്നത്. അവിടെ എത്തിയതിന് ശേഷം മാത്രമേ ഡ്രസ്സ് ചേഞ്ച് ആവത്തുള്ളൂ. ഓക്കെ, എന്തായാലും വേറെ എന്തെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ, അതിനു മുന്നേ വന്നിട്ട് ഈ കഴിഞ്ഞ രണ്ടാഴ്ച വന്നിട്ട് വീഡിയോസൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞിട്ടായിരുന്നു. പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി തമിഴ്നാട്ടിൽ പോയതിനാൽ എനിക്ക് വന്നിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. സോ ഇപ്പം നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. വീണ്ടും തിരിച്ച് ഉടനെ വേറെ ലെവൽ വീഡിയോസ് വരുന്നതായിരിക്കും. Stay tune guys. എന്തായാലും ഇടയ്ക്ക് കണ്ടിന്യൂ ചെയ്യാം.
അപ്പം ഞങ്ങൾ നമ്മുടെ പുതിയ വീഡിയോ എടുക്കാനുള്ളൊരു പോക്കിലാണ്, ഷൂട്ടിന് വേണ്ടി പോവാ. അപ്പം ഞാനിപ്പോൾ വന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്തി, ഒരു ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ട്രെയിൻ ഒരു 10 മിനിറ്റിനുള്ളിൽ എത്തും. സൂര്യപ്രഭ വിളിച്ചിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് അതായത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ വിളിച്ചിരുന്നു. അപ്പോൾ സൂര്യപ്രഭ പറഞ്ഞത് സൂര്യപ്രഭ ട്രെയിനിൽ കയറിയെന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ എവിടെ എത്തി അങ്ങനെ അറിയില്ല. ഞാൻ ഫോണിൽ നോക്കിയപ്പോഴത്തേക്കും ട്രെയിൻ ഒരു 10 മിനിറ്റിനുള്ളിൽ എത്തുന്ന കാണിക്കണേ. ഞാൻ ദേ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലേക്കാ. ഇവിടെയാണ് നല്ല തിരക്കുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഞാൻ സൂര്യപ്രഭനെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ പോലെ പ്രാങ്ക് ചെയ്യണമെന്നൊക്കെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെന്തായാലും ചെയ്യാൻ പറ്റൂല. കാരണം കഴിഞ്ഞ തവണ അതിനിപ്പോ ഒരു പണി കിട്ടിയത് പ്രാങ്ക് ചെയ്ത് പോയിട്ട് അത്ര ഹാപ്പി ആയിട്ട് പോയതാ. പക്ഷെ അപ്പൊ തിരിച്ചു വന്നപ്പോഴത്തേക്കും നല്ല രസമായിട്ടാ വന്നത്. കാരണം തലയൊക്കെ പോയി മനുഷ്യന്റെ.
അതുകൊണ്ട് അത്രയ്ക്ക് ഹാപ്പി ആവാൻ ചെറിയൊരു പേടിയുണ്ട്. സൂര്യ ബ്രോ ആണ് ഇപ്പൊ വിളിച്ചിരുന്നത്. ബ്രോ വരുന്നുണ്ട്, എത്താനായി. പുള്ളി ഏതോ ബാത്റൂമിൽ കയറി വിളിച്ചിരിക്കണ. എൻ്റെ അടുത്ത് പറഞ്ഞ നല്ല തിരക്കാണ്, രണ്ട് കമ്പാർട്ട്മെന്റ് നല്ല തിരക്കാ, മുട്ടൻ തിരക്കാന്ന് പറഞ്ഞത്. അങ്ങ് പോണ റൂട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള റൂട്ടാ. പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ പേടിയാ. പിന്നെ നല്ല തിരക്കെ ചവിട്ട് കിട്ടും, ഇരിക്കാനും പറ്റില്ല നിൽക്കാനും പറ്റില്ല എന്ന അവസ്ഥയാണെന്ന് എനിക്ക് തോന്നണത്. ഇനിയിപ്പോ എന്താവും ആവും. ഞാൻ പറഞ്ഞില്ലേ, സ്റ്റേഷനിൽ തന്നെ ഈ സ്റ്റേഷനിൽ തന്നെ നല്ല തിരക്കുണ്ട്. ഇപ്പൊ ഇതിനകത്ത് എത്ര പേരാണ് അതിനകത്തോട്ട് കയറണമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ തന്നെ ആവും, നല്ല കിട്ടിയ തിരക്കാ. ആ ട്രെയിൻ വന്നിട്ട് ട്രെയിനിൽ കയറിയിട്ട് ജീവൻ ഉണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിൽ ഇറങ്ങുമ്പോ കാണാം.
ഹലോ,
ഹലോ ബ്രോ,
എവിടെ എത്തി?
ഞാൻ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
അടിപൊളി. ആ ഓക്കെ. ആ ട്രെയിനിൽ എത്തും കേട്ടോ.
ആ ഞാൻ നോക്കിയായിരുന്നു. അപ്പൊ ഒരു 10 മിനിറ്റാ കാണിക്കുന്നേ.
ആ ആ ട്രെയിനിന്റെ ഏറ്റവും ലാസ്റ്റ് രണ്ട് ബോഗിയുണ്ട്. UR കാണിക്കും, അതാ ജനറൽ കോച്ച്. അതിലെ URൽ എവിടെയെങ്കിലും കയറിക്കോ, എവിടെ കയറിയിട്ടും കാര്യമില്ല, ഫുള്ളാ ട്രെയിൻ ഫുള്ളായിട്ട് നിൽക്കുക.
അത്രക്ക് ഡാർക്കാടാ.
പിന്നെ ആ അതെ അതെ അതെ. ഇവിടെ മിക്കവാറും പിന്നെ ഇറങ്ങുമ്പോണ്ടും പലരും കീറുന്നുണ്ട് ഇവിടെ.
ഏ
ആ പിന്നെ അല്ല, മിക്കവാറും ട്രെയിനിൽ ഇറങ്ങുന്നതിന് മുന്നേ ഇവിടെ നിന്ന് പലതും കീറുമെന്ന്. എവിടെയെങ്കിലും കയറി നിന്നോ, എന്നിട്ട് സീറ്റ് ഇട്ടാണ് ഇരുന്നാൽ മതി. പിന്നെ ആണെങ്കിൽ ഇറങ്ങുമ്പോൾ ജീവൻ ഉണ്ടെങ്കിൽ കാണാം. കാര്യം ചെയ്യ്, നോക്കി സേഫായിട്ട് കയറി കേട്ടോ.
ഓക്കെ,
ആ കയറിയിട്ട് വിളി. ശരി.
പെട്ടെന്ന് വാട്ട.
ആ ഓക്കെ.
ശരി എന്നാ.
ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 22640 ആലപ്പുഴയിൽ നിന്നും പാലക്കാട് ജംഗ്ഷൻ വഴി ചെന്നൈ സെൻട്രൽ വരെ പോകുന്ന Alappuzha Chennai Central superfast express രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ഹായ് ഗായ്സ്, ഫൈനലി നമ്മൾ ആ ഒരു ലൊക്കേഷൻ റീച്ച് ആയിരിക്കുകയാണ്. ഒന്ന് കാണിച്ചു കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതാണ് ലൊക്കേഷൻ. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാണ് ലൊക്കേഷൻ. ഫൈനലി ആ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഈ ക്യാമറ പിടിച്ചിരിക്കുന്ന വ്യക്തി ഇപ്പോൾ കാണിക്കുക ആരാന്നുള്ളത്. അതിന് മുന്നേ രാവിലെ ഇറങ്ങിയതാണ്. ഞങ്ങൾ എൻ്റെ ഫേസിലെ കോലം കാണുമ്പോൾ എനിക്കത് മനസ്സിലാക്കണമായിരിക്കും. രാവിലെ എടുത്തപ്പോൾ എങ്ങനെയായിരുന്നു ആ ഫേസൊന്നും ഇപ്പം എങ്ങനെയായി ഫേസ് ഇരിക്കുന്നെന്നുള്ള കോലം. നല്ല ക്ഷീണമുണ്ട്. നല്ല ദൂരം ട്രാവൽ ചെയ്ത് വന്നിരിക്കുകയാണ് ഞാനും ക്യാമറ പിടിച്ചിരിക്കുന്ന വ്യക്തിയും. ക്യാമറ പിടിച്ചിരിക്കുന്ന വ്യക്തിയെ കാണിച്ചത് ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ വണ്ടി എടുത്ത് അകത്തോട്ട് കയറി, വണ്ടി റോഡിൽ വണ്ടി ഞങ്ങൾ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ നടന്ന് അകത്തോട്ട് വന്നപ്പോൾ തന്നെ അകത്തുനിന്ന് വന്നിട്ട് ആരോ സംസാരിക്കുന്ന സൗണ്ടാണ് കേട്ടെ. കറക്റ്റ് ഒരു ഹ്യൂമൻ്റെ സൗണ്ടാണ് കേട്ടെ. കേട്ടില്ല സൗണ്ട്?
കേട്ടായിരുന്നു കേട്ടായിരുന്നു.
കറക്റ്റ് ഒരു ഹ്യൂമൻ സൗണ്ട് തന്നെ കേട്ടത്. ബട്ട് അത് ഇനിയിപ്പോൾ അകത്ത് പോയി നോക്കണം ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, എന്നാലേ ബാക്കി ഞാൻ ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പക്ഷെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ഒരാളുടെ സൗണ്ട് പോലെ കേട്ടത്, ഒറ്റ ഒരാളുടെ സൗണ്ടായിട്ടാ കേട്ടത്.
അതാ ഒരാൾ അങ്ങനെ സംസാരിക്കാനാ, രണ്ടുപേരുണ്ടെങ്കിൽ സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ ഒരാളുടെ സൗണ്ട് പോലെ കേട്ടത്. എനിക്കങ്ങനെ, അതായത് എൻ്റെ കേട്ടത് അങ്ങനെ എനിക്ക് തോന്നിയത്.
അതാ എന്ത് സംഭവം അറിയില്ല. എന്നാലിപ്പോൾ അകത്ത് പോയി നോക്കണം, എന്നാലേ അറിയത്തുള്ളൂ. കാരണം ഇത് വന്നിട്ട് റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ ആ
ഒരു മിനിറ്റ്
സംസാരിക്കുന്നുണ്ടല്ലേ,
കേട്ടോ.
അകത്തും സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. അകത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, ബട്ട് അത് സംസാരിക്കുന്ന സൗണ്ടാണോ അല്ലയോ എന്നുള്ളത് അകത്ത് പോയി നോക്കിയാലേ അറിയത്തുള്ളൂ. കാരണം ഇത്രയും ദൂരം ട്രാവൽ വന്നിട്ട് സപ്പോസ് അകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മൂഞ്ചി. അതുകൊണ്ട് തന്നെ അകത്ത് ഫസ്റ്റ് പോയിട്ട് ഒരു ഗ്ലാൻസ് ടെസ്റ്റ് ചെയ്ത് നോക്കാം ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രം. നജീബ് ഫോൺ സൈലൻ്റ് ആക്കിയിട്ടോ. നജീബിനെ കാണിച്ചോ വാ. നജീബ്, നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കണ്ടു കാണും ബ്ലഡി സ്വീറ്റ് സീരീസിൽ. സോ അതിന് ശേഷം നജീബിൻ്റെ മുഖം ഈ ഒരു വീട്ടിലാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. നജീബ് എങ്ങനെയുണ്ട് ആഫ്റ്റർ തലക്കടിക്ക് ശേഷം?
കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. അന്നെന്താ നമ്മ രാവിലെ വന്നപ്പോഴത്തേക്ക് എന്ത് സന്തോഷമായിട്ടാണ് വന്നത്.
ഹെവി ആയിരുന്നു,
പ്രാങ്കൊക്കെ ചെയ്ത് അങ്ങനെ അടിപൊളിയായിട്ടാ വന്നത്.
ഫുൾ പ്രാങ്കോട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത്. ഇപ്പം എങ്ങനെയുണ്ട് ആഫ്റ്റർ ആ ഒരു തലക്കടിക്ക് ശേഷം ഇപ്പം എങ്ങനെയുണ്ട്?
പക്ഷേ അതാണെങ്കി അത് പറയുന്നത് വെച്ചാ മീൻസ് നമുക്ക് ആ അടി കൊണ്ടില്ലേ, ആ അടി കൊണ്ട സ്ഥലത്തായിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് ഇടക്ക് വേദനയുണ്ട്. പക്ഷെ എപ്പോഴും ഇല്ല കേട്ടാ. മീൻസ് നമുക്ക് എന്തെങ്കിലും ചിലപ്പോഴാ വർക്കിന്റെ ടൈമിൽ നിൽക്കുമ്പോഴേക്കും നല്ല വേദന.
ഇപ്പൊ ഓക്കെ അല്ലേ?
ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ ഓക്കെ ആണെന്ന് പറഞ്ഞാ വിളിച്ചത്.
ആ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഓക്കെയാണ്.
അതെ, ഇപ്പൊ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചോണ്ട് വന്നത്, അല്ലെങ്കിൽ വിളിച്ചോണ്ട് വരത്തില്ലായിരുന്നു. ആക്ച്വലി വന്നിട്ട് ബ്രോ വരണ്ട, ഞാൻ എലോൺ ചാലഞ്ച് ചെയ്തോളാം എന്നാ പറഞ്ഞിരുന്നത്. ലാസ്റ്റ് പിന്നെ നജീബാണ് പറഞ്ഞില്ല ബ്രോ ഞാൻ ഓക്കെ ആണ്, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് നജീബിന്റെ സ്വന്തം ഇതിൽ വന്നതാണ്. ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാണ് ബ്രോ. പിന്നെ
ഉണ്ട് ഉണ്ട്. കഴിച്ച് ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് സൗണ്ട് അകത്ത് കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേണം.
ആരാ ബ്രോ അങ്ങോട്ട്
ഇത് കിട്ടത്തില്ല, ഞാൻ ടോർച്ച് എടുത്തിട്ട് എടുക്കണത്.
അവിടെ ഒരു വിൻഡോ കണ്ടാ
ആ ഇത് കാണുന്നില്ല ബ്രോ, ഇല്ല ഇത് കിട്ടുന്നില്ല.
ബ്രോ? നോക്ക് ബ്രോ,
നിൽക്കി നിൽക്കി അകത്ത് നോക്കാം ഗൈസ്. ഇപ്പോൾ എന്തായാലും അകത്തോട്ട് പോവാണ്. ഇതാണ് ബിൽഡിങ്. അകത്തോട്ട് ഫുള്ള് കാണിക്കാം. എന്നൊക്കെ അകത്തോട്ട് പോയി നോക്കാം.
ആരത് നിക്കണ അവിടെ? അവിടെ നോക്കണ പോലെയല്ലേ?
ആളെയാണ് കണ്ടേ?
ആ ഒരാള് ദേ നിക്കണ ബ്രോ, നോക്ക്.
എനിക്കത് കാണാൻ പറ്റുന്നില്ല. നിന്റെ കണ്ണിൻ്റെ ലെൻസിൻ്റെ കണ്ണായിട്ട് ഓവറായിരിക്കും.
കണ്ണട വാ.
അല്ലല്ല, അകത്താരുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം അകത്തോട്ട്.
ഇപ്പടെ പോയി.
നിൽക്കുക, ടോർച്ച് എന്തായാലും എടുക്ക് ഗൈസ്. എന്നാൽ അത് നോക്കാൻ പോകണം.
இன்னைக்கு என்னெல்லாம் பண்ண போறா?
ഞാൻ ഇതിന്റെ മുണ്ടെത്ര നിന്റെ? എടാ പൊട്ട, മുണ്ടെത്ര നിന്റെ? എടാ മാങ്ങാണ്ടി തലയാ.